ആ, എന്തായി മോനെ പോയിട്ട്?
എന്താവാനാമ്മ, ആ ജോലി കിട്ടിയില്ല. അവിടെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, കുറേ പേർക്ക് എക്സ്പീരിയൻസും ഉണ്ടായിരുന്നു. അവർക്ക് കിട്ടുള്ളൂ, എനിക്ക് കിട്ടൂല.
കിട്ടും മോനെ, അമ്മ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. മോന് കിട്ടാണ്ട് എവിടെ പോവാനാ?
അമ്മ, എത്ര നാളായി അമ്മ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്. ആ ജോലി എനിക്ക് ഇനി കിട്ടാൻ പോണേ. ഞാൻ വേറെ വേറെ എന്തെങ്കിലും ഞാൻ ജോലിക്ക് നോക്കോളാം.
കിട്ടും മോൻ, വിഷമിക്കണ്ട മോന്, ജോലി കിട്ടും.
മോളെ, ജോലി കിട്ടാത്തതിൽ മോൻ വിഷമിക്കണ്ട. പപ്പ അമ്മ ഉള്ള കാലം വരെയും ആരോഗ്യമുള്ള കാലം വരെയും മോനെ നോക്കി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകൊള്ളാം.
പപ്പ, ഇതിപ്പോ എത്ര നാളായി? എനിക്കിപ്പോ എത്ര വയസ്സ്? 24 വയസ്സ്. ഇത്രയും പൈസ കൊടുത്ത് ഓരോന്ന് പഠിച്ചിട്ട്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഓരോന്ന് പഠിച്ചത്. എന്നിട്ട് ഇപ്പൊ എനിക്കൊരു ജോലി പോലും കിട്ടണില്ല. വേറെ എന്തെങ്കിലും ജോലി നോക്കിയാലോ എന്ന് ആലോചിക്കുന്നത്. എത്ര നാൾ ഞാൻ വീട്ടിലിരിക്കും? നിങ്ങൾ നോക്കിയിരുന്നാൽ മതിയോ?
മോളെ, അങ്ങനെ വിഷമിക്കണ്ട മോനെ. പപ്പ അമ്മയ്ക്കും ആയുസും ആരോഗ്യമുള്ളവരെയും പപ്പ അമ്മയും നോക്കും. നീ എനിക്ക് ജോലി ഉണ്ടായിട്ടാണ് ഇത്ര നാളും മോളെ വളർത്തി ഇത്ര ആക്കിയത്. ഇനിയും ഞങ്ങൾ നോക്കും. മോള് വിഷമിക്കൊന്നും വേണ്ട. ജോലി ആവുമ്പോ ആയാ മതി കേട്ടാ. മോള് ശ്രമിക്കണുണ്ടല്ല, അത് മതി. പപ്പ അമ്മയും നോക്കിക്കോളാം കേട്ടാ, വിഷമിക്കണ്ട.
പപ്പ, എനിക്ക് കുറച്ചു മുന്നേ ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു വലിയ കമ്പനിന്നാ.
ആ. ആ.
ഞാൻ കുറേ നാൾ മുന്നേ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നതാ. അവിടെ നിന്നാ മെയിൽ വന്നേ, നാളെ ഇന്റർവ്യൂ ഉണ്ടെന്ന്.
ഉം. എവിടെയാണ്?
കാക്കനാട്.
ആണോ?
എത്ര മണിക്കാ മോനെ?
10 മണിയാകുമ്പോഴാ.
മോന് കിട്ടും മോനെ.
വലിയ കമ്പനിയാ. എൻ്റെ കൂട്ടുകാരികളൊക്കെ അവിടെ പോയി ഇന്റർവ്യൂവിന് ചെന്നിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും കിട്ടിയില്ല. എനിക്കും കിട്ടുമെന്ന് അറിയാൻ പാടില്ല, പോയി നോക്കാന്ന് വിചാരിച്ചു.
എന്തായാലും മോന് കിട്ടും കേട്ടാ, എന്തായാലും കിട്ടും.
അമ്മ, എനിക്ക് ജോലി കിട്ടി.
ആ, ആണോ മോനെ? അമ്മ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ മോക്ക് ജോലി കിട്ടുമെന്ന്? അമ്മ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. ചേട്ടൻ എന്താ മിണ്ടാണ്ടിരിക്കുന്നേ?
എനിക്കറിയാടി, എൻ്റെ മോള് എവിടെ പോയാലും വിജയം ഉണ്ടാവും. എനിക്കറിയാം, അവൾക്ക് നല്ലൊരു ജോലി കിട്ടുന്ന എനിക്ക് നല്ല വിശ്വാസം.
അത് നമ്മള് രക്ഷപ്പെട്ടു അല്ലേ?
ഈ പപ്പ ചോദിക്കട്ടെ, ആ പോയിട്ട് ആ ജോലി സ്ഥലമൊക്കെ നല്ലതാണോ?
ആ, നന്നായിട്ടുണ്ട്. വലിയ കമ്പനിയാ.
ആ.
അവിടെ ജോലി കിട്ടി തരാൻ നമ്മുടെ ഭയങ്കര ഭാഗ്യം.
എല്ലാം എൻ്റെ മോൾക്ക് ദൈവം അനുഗ്രഹം. നന്നായി വരും. ആ. ദേവി, കുഞ്ഞമ്മോള് വരാൻ സമയമായോ?
ആ, കുഞ്ഞുമോളിപ്പൊ തന്നെ വരുമല്ലോ ഏട്ടാ, 5 മണിക്കല്ലേ ഇറങ്ങണത്?
5 മണിക്ക് ഇറങ്ങുമല്ലേ?
ആ, ഇപ്പൊ എത്താനായിട്ട്. ഞാൻ വേഗം ചായ ഇടട്ടെ, കുളിച്ചിട്ട് വേഗം ചായ ഇടാം.
അവൾക്ക് വരുമ്പോ കഴിക്കാൻ എന്തെങ്കിലും?
ആ, സമൂസ ഇരിപ്പുണ്ട്, നമ്മൾ മേടിച്ച് ഇരിപ്പുണ്ടല്ലോ.
അത് മതിയാ.
ചായ ഇടട്ടെ വേഗം, ഇപ്പൊ തന്നെ
ശരി, എന്നാ പോട്ടോ.
ആ മോൻ വന്നാ വാ, ചായ കുടിക്കാൻ മോനെ.
എന്താ കഴിക്കാൻ?
ആ, മോൾക്ക് ഇഷ്ടപ്പെട്ട സമൂസ വാങ്ങി വെച്ചിട്ടുണ്ട് മോനെ, വാ.
സമൂസേ എനിക്ക് വേണ്ട.
എന്ത് പറയാനാ,
എല്ലാം ഞാൻ അവർക്ക് വേണ്ടി മേടിച്ചു വെച്ചതാ. അവക്ക് അവിടെ ചെന്നപ്പോ എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടായിരിക്കും. അവളെപ്പോഴും ഇത് തന്നെ കഴിക്കണതല്ലേ, അതുകൊണ്ടായിരിക്കും.
ഇനി നാളെ വരുമ്പോ വേറെ എന്തെങ്കിലും മേടിക്കും.
വേറെ എന്തെങ്കിലും മേടിക്കും.
ചേട്ടൻ കഴിക്കുന്നു.
അവള് കഴിച്ചില്ല, എനിക്കും വേണ്ട. ദേവി, നീ കഴിച്ചോ?
അല്ല, കഴിക്ക്, വെറുതെ കളയണ്ട.
ഇല്ല, വേണ്ട, എനിക്ക് വേണ്ട, കഴിച്ചു. ദേവി ഇത്ര നേരമായിട്ട് കൊച്ചിനെ കാണാനുള്ളല്ലോ. സാധാരണ 6 മണിയാകുമ്പോഴത്തേക്കും കൊച്ചു വന്നതല്ലേ, ഇപ്പൊ മണി 9 മണിയായി, എന്താ കാണാത്തെ?
അറിയാൻ പാടില്ല ചേട്ടാ, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവള് എന്നെ ചീത്ത പറയും.
നീ വിളിച്ചാ?
ചേട്ടൻ വിളിക്ക്, ചേട്ടൻ വിളിച്ചാൽ അവളൊന്നും പറയൂല.
ശ്ശെ, എന്ത് കഷ്ടമാണ്, ഇവരെന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കണേ?
അവള് കട്ട് ചെയ്ത് കളയാനുള്ള, എടുക്കണില്ലല്ല.
എന്ത് പറ്റിയെന്നാവോ? കൊച്ചു വല്ല തിരക്കിലാണോ?
2-3 പ്രാവശ്യം ഞാൻ വിളിച്ച് കട്ട് ചെയ്ത് കളഞ്ഞു.
ആ ആ ഒന്നും കൂടെ നമുക്ക് വിളിച്ചു നോക്കാം.
ആ മോളെ ഇത്ര നേരമായിട്ട് കാണാനുള്ളല്ല, മോളെ എവിടെ? പപ്പ വന്നോ അങ്ങോട്ട് മോളെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട്?
അപ്പൊ നിങ്ങൾക്ക് എന്താണ്? ഞാൻ ഇവിടെ പുറത്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ? ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല, ഞാൻ സമയമാകുമ്പോ വന്നോളാം. ഇങ്ങനെ കിടന്ന് വിളിച്ചോണ്ടിരിക്കണ്ട. കുറെ നേരം.
എന്താ ചേട്ടാ മോള് പറഞ്ഞു?
അവള് കട്ട് ചെയ്ത് ദേവി എന്തോ തിരക്കിലായിരിക്കും, ആ കട്ട് ചെയ്തോ.
ശരിയാ, നമ്മള് വെറുതെ ചോദിക്കാം. ചേട്ടാ, ഇന്ന് അരി വാങ്ങിയില്ലായിരുന്നു ചേട്ടാ?
എന്താ ദേവി? ഒന്നും ഓട്ടം ഉണ്ടായില്ല ദേവി, കാശൊന്നും ഇല്ല,
ഈ ഇത്ര അരിയുള്ളൂ. ഈ അരി ഇത്ര അരിയിട്ട് എങ്ങനെ ചോറ് കേറിയില്ല ചേട്ടാ.
വേറെ ഇല്ല അല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് മോള് വരുമ്പോ കൊടുക്കാം. നമുക്കുള്ളത് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. മോള് വരുമ്പോ അവള് ജോലി കഴിഞ്ഞ് വരെയല്ലേ, അപ്പൊ അവള് വിശന്നായിരിക്കും വന്നത്. നമുക്ക് ഇത് ചോറ് ആക്കി അവൾക്ക് കൊടുക്കാം.
എന്നാ ശരി ചേട്ടാ, എന്നാ ശരി.
നാളെ പൈസ കിട്ടിയിട്ട് നമുക്ക് അരി മേടിക്കാം കേട്ടാ.
അമ്മ, ഇവിടെ ഈ കറിയുള്ള
എന്താ മോനെ? ആ, ഇന്ന് അത് മാത്രം ഉണ്ടായോളൂ മോനെ.
എന്ത് കഷ്ടമാണ്, മനുഷ്യനൊന്ന് വിശന്നിട്ടായി വീട്ടിൽ വരണത്.
എന്താ ദേവി?
നമ്മുടെ മോളാ ചോറ് അങ്ങനെ തന്നെ കൊണ്ടേ കളഞ്ഞു ചേട്ടാ.
ആണോ? ശ്ശോ. എന്ത് ചെയ്യാനാ? അമ്മേ.
ചേട്ടാ.
എന്താ ദേവി?
നമ്മുടെ മോക്ക് ഭയങ്കര മാറ്റം ഉണ്ടല്ലോ ചേട്ടാ.
ഇല്ലടി, അവള് ജോലി സ്ഥലത്ത് ഇപ്പൊ അടുത്തിടയിലെ ജോലിക്ക് കയറിയത്. അപ്പൊ ആ ജോലി സ്ഥലത്ത് പല കാര്യങ്ങളും ടെൻഷനിലൊക്കെ ആയിരിക്കും കൊച്ചി. അപ്പൊ അത് കാരണം കൊണ്ടിട്ടായിരിക്കും അവള് കട്ട് ചെയ്യും ഒക്കെ ചെയ്തേക്കണ. അവള് നമ്മുടെ മോളല്ലേ, അവള് അങ്ങനെ ഇത് ചെയ്യൊന്നുമില്ല. നീ വിഷമിക്കൊന്നും വേണ്ട, അവൾ അവളുടേതായ ബുദ്ധിമുട്ടുണ്ടായിട്ടായിരിക്കും.
ഹലോ, എന്താ അമ്മ? നമുക്ക് കുറെ നേരമല്ലേ വിളിക്കാൻ തുടങ്ങിയിട്ട്. മനുഷ്യനൊന്നും സമാധാനമായിട്ട് ജോലി ചെയ്യാൻ സമ്മതിക്കൂലേ?
ആ മോനെ, അച്ഛന് ആക്സിഡന്റ് പറ്റി മോനെ. വേഗം മോൻ വരൂ. അച്ഛന് പെട്ടെന്നൊരു സർജറി വന്നിട്ടുണ്ട്. മോൻ വേഗം വാ മോനെ. മോൻ ഫോൺ എടുക്കാതിരിക്കില്ലേ? അമ്മയെ വിളിക്കുമ്പോ ഒന്ന് ഫോൺ എടുക്കണേ. വേഗം വന്നോട്ടെ മോനെ.
ഏത് ഹോസ്പിറ്റലിലാ?
ലക്ഷ്മി ആസ്പത്രിയിലാണ്.
നിങ്ങൾ ആരോട് വെച്ചിട്ടാണ് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? പൈസ ഉണ്ടോ നിങ്ങളുടെ കയ്യില്? ഗവൺമെന്റ് ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടുപോയാൽ പോരെ? നിങ്ങൾ എന്തിനാ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? എനിക്കിവിടെ സമയമൊന്നുമില്ല.
അച്ഛന് മോനെ കാണണോന്നാ പറയണത്. ഞങ്ങക്ക് മോനല്ലാണ്ട് വേറെ ആരാ ഉള്ള മോനെ? വേഗം വന്നോട്ടെ മോനെ.
ദേവി, അവള് വന്നാ?
വന്നില്ല ചേട്ടാ. മോക്ക് എന്തോ ജോലി തിരക്കുണ്ട്. അവള് കുറച്ചു നേരം കഴിയുമ്പോ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിന്നെ ഞാൻ എത്ര നാളായിട്ട് കാണണേണ് ദേവി. നീ നുണ പറഞ്ഞ് എനിക്കറിയാൻ പറ്റും. അവള് നീ ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവള് കട്ട് ചെയ്തിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നീ ഇങ്ങനെ നുണ പറയില്ല. അവള് വരും, എന്നെ കാണാൻ വരാണ്ടിരിക്കില്ല. എനിക്കറിയാം, എൻ്റെ മോള് എൻ്റെ അടുത്ത് വരും.
അമ്മ എന്താ ഇവിടെ ഇരിക്കണത്? പപ്പ എന്തി?
അപ്പൊ നമ്മള് വീട്ടിൽ പോയി മോളെ. മോളെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. മോന് ഇച്ചിരി നേരത്തെ വരാൻ പാടില്ലായിരുന്നു.
സീരിയസ് ഞാൻ വിചാരിച്ചില്ല അമ്മ.
പോട്ടെ മോനെ.
അമ്മ സോറി അമ്മ.
പോട്ടെ മോളെ.